കരിന്തളം കൂടലിൽ മഹാശിലാ കാലഘട്ടത്തിലെ കുടിലുകളുടെ തെളിവുകൾ കണ്ടെത്തി. ചെങ്കല്ലറകളും കുടിലുകൾ നിർമ്മിക്കുവാനായി നിർമ്മിച്ച കാൽക്കുഴികളും തൊപ്പിക്കല്ലുമാണ് കണ്ടെത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod ജില്ലയിലെ കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ കൂടൽ എന്ന സ്ഥലത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മഹാശിലാ കാലഘട്ടത്തിലെ സ്മാരകങ്ങളായ ചെങ്കല്ലറകളും കുടിലുകൾ നിർമ്മിക്കാനായി നിർമ്മിച്ച കാൽക്കുഴികളും തൊപ്പിക്കല്ലും കണ്ടെത്തി. പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചരിത്ര വിഭാഗം അധ്യാപകനും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് പ്രദേശവാസികളായ സതീശൻ കളിയാനം, ജോസ് ടി വർഗീസ്, കെ രാജേഷ് എന്നിവരുടെ സഹായത്തോടെ നടത്തിയ ഉപരിതല നിരീക്ഷണത്തിലാണ് മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയത്. ഒരു തൊപ്പിക്കല്ലും തുറന്ന നിലയിലുള്ള ഒരു ചെങ്കല്ലറയും തുറക്കാത്ത 3 ചെങ്കല്ലറകളും 4 കുടിലുകളുടേതെന്ന് കരുതാവുന്ന കാൽക്കുഴികളുമാണ് കണ്ടെത്തിയത്.
ഈ നിർമ്മിതികൾ കണ്ടെത്തി അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടും കുറേ കാലഘട്ടമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല മേഖലകളിലെ ഇങ്ങനത്തെ ചെങ്കല്ലറകൾ അതുപോലെ തന്നെ ഇങ്ങനത്തെ നിർമ്മിതികൾ കണ്ടെത്തി അത് നമ്മൾ സാറുമായിട്ട് ബന്ധപ്പെട്ട് നന്ദകുമാർ സാറ് നമ്മളെ നെഹ്റു കോളേജിൻ്റെ ചരിത്രാധ്യാപകനുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ കുറേ കാലമായിട്ട് ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് കണ്ടെത്തിയ ഈ സാധനങ്ങളൊക്കെ സാറിന് കാണിച്ചു കൊടുക്കാൻ വന്നത് തന്നെ.
ചെങ്കല്ലറകളിൽ കവാടം തുറക്കപ്പെട്ട നിലയിലുള്ള ചെങ്കല്ലറയിൽ മുകൾ ഭാഗത്ത് മധ്യത്തിൽ സാധാരണയായി കാണാറുള്ള അടപ്പോടുകൂടിയ വൃത്താകൃതിയിലുള്ള സുഷിരം നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതും മുകൾ ഭാഗത്ത് സമചതുരാകൃതിയിൽ 15 അടി നീളത്തിലും വീതിയിലും 4 മൂലകളിലായി കാൽക്കുഴികൾ ഉണ്ട് എന്നുള്ളതും ചരിത്ര പ്രാധാന്യമുള്ള കണ്ടെത്തലാണ്. മുൻപ് മലപ്പുറം ജില്ലയിൽ നിന്ന് 2 കുടിലുകളുടെ കാൽക്കുഴികൾ കണ്ടെത്തിയെങ്കിലും മഹാശിലാ സ്മാരകങ്ങൾ അനുബന്ധമായി ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ കാലഘടന നിർണയിക്കുന്നതിലും മഹാശിലാ കാലഘട്ടത്തിലേതെന്ന അനുമാനത്തിലേക്ക് എത്തുന്നതിനും പരിമിതികളുണ്ടായിരുന്നു. ചെങ്കല്ലറകളുടെ മുകളിൽ തന്നെ കാൽക്കുഴികൾ കണ്ടെത്തിയത് കാലനിർണയത്തിന് സഹായകമായി. ചെങ്കല്ലറയുടെ മുകളിൽ സമചതുരാകൃതിയിലും സമീപത്തായി സംഘകാല കൃതികളിൽ പരാമർശിക്കുന്ന വൃത്താകൃതിയിലുള്ള കുടിലുകളുടേതെന്ന് അനുമാനിക്കുന്ന 3 കൂട്ടം കാൽക്കുഴികളാണ് കണ്ടെത്തിയത്.
ഈ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചെങ്കല്ലറയുടെ മുകൾ ഭാഗത്തായിട്ട് കുറേയധികം ഹോൾസ് കാണപ്പെടുന്നുണ്ട്. പ്രത്യേകമായിട്ടുണ്ടാക്കിയ ഹോൾസ് ആ ഒരു കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാർ അവരുടെ താമസവുമായി ബന്ധപ്പെട്ട് കുടിലുണ്ടാക്കുവാനും മറ്റും ഉപയോഗിച്ചതായിരിക്കാമെന്നാണ് മുമ്പ് തന്നെയുള്ള അഭിപ്രായങ്ങൾ. അപ്പോൾ അതുപോലുള്ളൊരു കണ്ടെത്തലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ഉയർന്ന പ്രദേശങ്ങളിൽ ധാരാളം ഹോൾസുകൾ, പ്രധാനമായിട്ടും നാല് ഭാഗങ്ങളിലായിട്ട് ഹോൾസ് കാണപ്പെടുന്നു. അതിന് പുറമെയാണ് രണ്ട് ഭാഗത്തും കവാടത്തോട് കൂടിയ രീതിയിലാണ് ഇവിടെയുള്ള റോക്ക് കട്ട് ചേമ്പറിന്റെ നിർമ്മിതിയുള്ളത്.
രണ്ടു ഭാഗത്തും കവാടങ്ങൾ ഉണ്ടെന്നതും കവാടം തട്ടുകളായി തിരിച്ചിട്ടില്ല എന്നതും കുടിലിലെ ചെങ്കല്ലറയുടെ മറ്റു പ്രത്യേകതകളാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യർ സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായി ഇരുമ്പായുധം കൊണ്ട് നിർമ്മിച്ചവയാണ് മഹാശിലാ സ്മാരകങ്ങളായ ചെങ്കല്ലറകളും കൽക്കുഴികളും തൊപ്പിക്കല്ലും കുടക്കല്ലും. ചെങ്കല്ലറയ്ക്കുള്ളിൽ വിശ്വാസത്തിന്റെ ഭാഗമായി വിവിധാകൃതിയിലുള്ള മൺപാത്രങ്ങളും ഇരുമ്പുകൊണ്ടുള്ള പണിയായുധങ്ങളും അടക്കം ചെയ്യാറുണ്ട്. News bureau, Kanhangad.